ഏകദേശം നാലായിരം പ്ലസ് പടികളുണ്ട്. പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ. ഇതാ ഇതൊക്കെ ഒരു റിച്വലിൻ്റെ ഭാഗമാണ്. ഓരോ പടിയിലും ഇങ്ങനെ കർപ്പൂരം വെച്ച് പോകുന്നവരുണ്ട്. പിന്നെ അൺബിലീവബിൾ, ഇതൊരു ഹ്യൂമൻ എൻഡ്യൂറൻസ് ആണ്. ഇതാ ഇപ്പോൾ അവർ കാണുന്നത് കാണുന്നത് കുങ്കുമം തേക്കുന്നു, മഞ്ഞൾ തേക്കുന്നു, ഇതാ കർപ്പൂരം കത്തിച്ചുകൊണ്ട് വരുന്ന ആൾക്കാരുണ്ട്. ഇതിൽ വേറൊരു സംഭവം, ഞങ്ങൾക്ക് ഈ നാലായിരത്തി അഞ്ഞൂറ് പടിയും പന്ത്രണ്ട് കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ സാധാരണ മനുഷ്യന് വലിയ കാര്യമാണ്. പക്ഷേ ഈ ഓരോ പടിയിലും കുങ്കുമം, മഞ്ഞൾ, ചന്ദനം, കുങ്കുമം, മഞ്ഞൾ, ചന്ദനം, അതിൻ്റെ ഓർഡർ മാറാം. ഇങ്ങനെ വരുന്ന ആൾക്കാരുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നാലായിരത്തി അഞ്ഞൂറ് ഇൻറ്റു മൂന്ന് എന്ന് പറയുന്നത് ഗുണിച്ച് നോക്കുമ്പോൾ നാല് നാല് എട്ട് നാലും പന്ത്രണ്ട്, ഒരു പതിമൂവായിരം തവണ ഒരാൾ മുകളിലെത്തുമ്പോൾ അയാൾ കുനിഞ്ഞ് നിവർന്നിട്ടുണ്ടാവും. ലോകത്തിലുള്ള എല്ലാവരുടെയും ആദ്യത്തെ അവസാനത്തെയും ലക്ഷ്യം എന്താ? അരച്ചാൻ വയറ് നിറയ്ക്കുക എന്നുള്ളതാണ്. നേരത്തെ ഞാൻ പറഞ്ഞത് ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമാണെങ്കിൽ തൻ്റെ ഒരു നേരത്തെ വയറ് നിറയ്ക്കാൻ, തൻ്റെ കുടുംബത്തെ പോറ്റാൻ എടുക്കുന്ന ഈ എഫേർട്ട് മിനിമം ഒരു പന്ത്രണ്ട് കുപ്പി ആ ഒരു റാക്കിലുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് ആറ് എഴുപത്തിരണ്ട് കുപ്പി ഉണ്ട് അതിനകത്ത്. നോക്കൂ, വിശ്വാസം ഒരു ഭാഗത്ത്, വയറ് വേറൊരു ഭാഗത്ത്.